പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ബോഗൈൻവില്ല ചെടികളെക്കുറിച്ചാണ് കേട്ടോ. ഇപ്പോൾ നല്ല രീതിയിൽ ഫ്ലവർ ചെയ്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ. നമ്മുടെ ചെടികൾ കുറച്ച് വൈകിട്ടുണ്ട്, കുറച്ച് മുൻപേ ഫ്ലവർ ചെയ്യേണ്ടതാണ്. പിന്നെ നമ്മൾ അധികം ഇതിനെ ശ്രദ്ധിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഒരുപാട് വളങ്ങളൊന്നും നമ്മൾ കൊടുത്തിട്ടില്ല. ചെടികൾ നല്ല രീതിയിൽ നമ്മളൊന്ന് പ്രൂൺ ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രൂൺ ചെയ്ത സമയത്ത് നമ്മൾ ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് പോലെയുള്ള ജൈവ വളങ്ങളെല്ലാം കൂടെ നമ്മളൊന്ന് മിക്സ് ചെയ്തിട്ട് ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഡെയിലി നനക്കാറുണ്ട്. അതല്ലാതെ നമ്മൾ പ്രത്യേകിച്ച് മറ്റ് വളങ്ങളൊന്നും നമ്മൾ ഇതിന് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു ടൈമിൽ, ആ ഒരു പ്രൂണിങ് ചെയ്ത സമയത്ത് നമ്മൾ ആ കൊടുത്തിട്ടുള്ള വളങ്ങൾ മാത്രമേ ഇതിന് കൊടുത്തിട്ടുള്ളൂ. അത്യാവശ്യം നല്ല രീതിയിൽ ഫ്ലവറായി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ ചെടികൾക്ക് ഒന്നും കൂടെ വളം കൊടുത്തിട്ടുണ്ട്. ജൈവ വളങ്ങളെല്ലാം കൂടെ നമ്മൾ നല്ല രീതിയിലൊന്ന് പുളിപ്പിച്ചതിന് ശേഷം ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അല്ലാതെ നമ്മൾ DAP പോലെയുള്ള വളങ്ങളോ അതുപോലെ NPK വളങ്ങളോ ഒന്നും ഇതിന് കൊടുത്തിട്ടില്ല കേട്ടോ. രാസവളങ്ങൾ തീരെ കൊടുത്തിട്ടില്ല. ഇതൊക്കെ നമ്മൾ പുതിയതായിട്ട് വാങ്ങിച്ചിട്ടുള്ള ചെടികളാണ് കേട്ടോ. കുറച്ച് ചെടികൾ നമ്മൾ പുതിയതായിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ചില ചെടികളാണ് ഈ കാണുന്നത്. പ്രൂൺ ചെയ്യുന്ന സമയത്ത് നമ്മൾ നല്ല രീതിയിൽ ഹാർഡ് പ്രൂൺ ചെയ്ത ചെടികളുണ്ട്. അതുപോലെ തന്നെ നല്ല കളറുകളൊക്കെ നമുക്ക് ഒന്ന് പ്രൂൺ ചെയ്യാനൊരു പ്രയാസമാണ്. അങ്ങനെയുള്ള ചെടികളൊക്കെ നമ്മൾ അധികം പ്രൂൺ ചെയ്യാതെ ചെറുതായിട്ടൊന്ന് പ്രൂൺ ചെയ്ത് നിർത്തിയിട്ടേ ഉള്ളൂ. പിന്നെ ചില ചെടികളുടെ കമ്പുകളൊക്കെ നമ്മൾ തീരെ വെട്ടാതെ ഒന്ന് ഒതുക്കി മറ്റ് കമ്പുകൾക്കിടയിലേക്കൊക്കെ ഓരോ കമ്പുകളൊക്കെ ചായ്ച്ച് വെച്ചിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് നമ്മൾ വെള്ളം കൊടുക്കുന്നത് വൈകുന്നേര സമയങ്ങളിലാണ്. ഈ ഫ്ലവർ ചെയ്ത് നിൽക്കുന്ന സമയത്ത് നമ്മൾ എല്ലാ ദിവസവും വെള്ളം കൊടുക്കാറുണ്ട്. വൈകുന്നേരം കൊടുക്കുന്നതാണ് നല്ലത്. പിന്നെ ഈ വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ചിലരൊക്കെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്, നമ്മൾ ആ ചട്ടി നിറയെ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട്. അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക. ചെടിയുടെ ആ ഒരു മണ്ണ് നനയാൻ മാത്രം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഒരുപാടധികം വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. ഒരുപാട് വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മൾ വളങ്ങളൊക്കെ ഇട്ടിട്ടുള്ള ചെടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ധാരാളം വെള്ളമാകുമ്പോൾ ആ വളങ്ങളൊക്കെ ഒഴുകി പോകാനൊക്കെ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ ആ ചട്ടിയുടെ അടിയിലൂടെ വെള്ളം ഒഴുകി പോകുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാതെ മണ്ണൊന്ന് നനയുന്ന രീതിയിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ നമ്മൾ കഴിയുന്നതും ചെടിയുടെ ചട്ടിയിൽ മാത്രമായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ലീഫിലും അതുപോലെ തന്നെ ഫ്ലവറിലൊക്കെ ഒരുപാടധികം വെള്ളമായിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഫ്ലവറൊക്കെ കൊഴിഞ്ഞു പോകും. അപ്പോൾ ഈ ഒരു ലെവലിലാണ് നമ്മുടെ ചെടികളൊക്കെ ഇപ്പം നിൽക്കുന്നത്. ഇനി കുറച്ചുകൂടെ കഴിഞ്ഞാൽ ഒരു 1-2 ആഴ്ചയൊക്കെ കഴിയുമ്പോഴേക്ക് നല്ല രീതിയിൽ ഫ്ലവർ ചെയ്ത് വരും കേട്ടോ. ഇനി പൂക്കളുടെ സമയമാണ്. ഏത് തരം ഫ്ലവറിങ് പ്ലാന്റ് ആണെങ്കിലും നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന സമയമാണ് ഈ വരുന്നത്. പ്രത്യേകിച്ചൊരു ബോഗൈൻവില്ല ചെടികൾ എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ്, മറ്റ് ചെടികൾക്കൊന്നും കിട്ടാത്തൊരു ഭംഗിയാണ് ബോഗൈൻവില്ല ചെടികൾക്ക്. ഈ സീസണിൽ മാത്രമാണ് ഇത്ര മനോഹരമായിട്ട് ബോഗൈൻവില്ല ചെടികൾ പൂക്കുന്നത് എങ്കിലും നമ്മുടെ കണ്ണിനും മനസ്സിനൊക്കെ ഒരു കുളിർമ നൽകുന്നൊരു കാഴ്ചയാണ് ഈ ബോഗൈൻവില്ല ചെടികളുടെ ഫ്ലവറിങ് സീസൺ എന്ന് പറയുന്നത്. ഒരുപാട് കളറുകൾ, വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് കളറുകൾ നമ്മൾ നഴ്സറികളിലൊക്കെ പോകുമ്പോൾ കാണാറുണ്ട്. ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള കളറ് ഭംഗിയിൽ ഫ്ലവർ ചെയ്ത് നിൽക്കുമ്പോൾ അത് ആ ഒരു ഭംഗി മറ്റ് ചെടികൾക്കൊന്നും അങ്ങനെ തരാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ മറ്റ് ഫ്ലവറിങ് പ്ലാന്റ്സിനൊന്നും പോലെയല്ല, അധികം ഒരു പരിചരണമൊന്നും നമ്മൾ കൊടുക്കേണ്ടാത്തൊരു ചെടിയാണ്. കൃത്യമായിട്ട് നമ്മളതിന് വെള്ളം അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്ത് വെച്ചാൽ നമ്മൾ അധികം വളങ്ങൾ കൊടുക്കാതെ തന്നെ ഫ്ലവർ ചെയ്യുന്നൊരു ചെടിയാണ് ബോഗൈൻവില്ല എന്ന് പറയുന്നത്. ദിവസം ഒരു 6ഓ 7ഓ മണിക്കൂറൊക്കെ ഡയറക്റ്റായിട്ട് സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്താണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്നൊരു ചെടിയാണ്. നമ്മളധികം വളങ്ങളൊന്നും കൊടുത്തില്ലെങ്കിലും ആ സൺലൈറ്റ് ഉണ്ടായാൽ തന്നെ ചെടികൾ നന്നായിട്ട് ഫ്ലവർ ചെയ്യും കേട്ടോ. പിന്നെ നമ്മൾ മാസത്തിലൊരിക്കലോ 15 ദിവസം കൂടുമ്പോഴോ ഒക്കെ ഒന്ന് വളം കൊടുക്കുക. അത് നിങ്ങളേത് വളമാണ് കൊടുക്കുന്നത് വെച്ചാൽ അതിനനുസരിച്ച് ചെയ്താൽ മതി. ഞാൻ സാധാരണ കൂടുതലും ജൈവവളങ്ങൾ നമ്മൾ പുളിപ്പിച്ചിട്ടാണ് കൊടുക്കാറുള്ളത്. രാസവളങ്ങൾ കൊടുക്കാറില്ല എന്നല്ല, വല്ലപ്പോഴൊക്കെ രാസവളങ്ങളും കൊടുക്കാറുണ്ട്. DAP പോലെയുള്ള വളങ്ങളൊക്കെ നല്ലതാണ്. പിന്നെ അതുപോലെ NPK വളങ്ങളൊക്കെ നല്ലതാണ് കേട്ടോ. പിന്നെ ചെടികൾ നനക്കുന്നത് എന്ന് പറയുന്നത് നന്നായിട്ട് ഫ്ലവർ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണെങ്കിൽ ഡെയിലി ഒരു നേരമെങ്കിലും നനക്കണം. നമ്മൾ ഫ്ലവർ ഇല്ലാത്ത സമയത്താണെങ്കിൽ ഒന്നിടവിട്ട ദിവസങ്ങളിലൊക്കെ നനക്കാറുണ്ട്. ഫ്ലവർ ഉള്ള സമയത്ത് അങ്ങനെ ചെയ്യരുത്. കഴിയുന്നത് വൈകുന്നേര സമയങ്ങളിൽ ആ ചെടിയുടെ മണ്ണ് നനയാൻ മാത്രമുള്ള ഒരു നന നനച്ചു കൊടുത്താൽ മതി. ഹൈബ്രിഡ് ആയിട്ടുള്ള ചെടികളും നാടൻ ചെടികളൊക്കെ നല്ല ഭംഗിയാണ് കാണാൻ. ഹൈബ്രിഡ് ആയിട്ടുള്ള ചെടികളൊക്കെ ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നാടൻ ചെടികൾ തന്നെ നല്ല രീതിയിലൊന്ന് പ്രൂൺ ചെയ്ത് നന്നായിട്ട് അത്യാവശ്യം വളങ്ങളൊക്കെ കൊടുത്താൽ തന്നെ നന്നായിട്ട് ഫ്ലവർ ചെയ്ത് നിൽക്കും. ഹൈബ്രിഡ് ആകുമ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു പ്രത്യേകത ഉണ്ടാവുന്നേ ഉള്ളൂ. അപ്പോൾ ചെടികളൊക്കെ വളർത്തുന്ന ആൾക്കാരൊക്കെ നല്ല രീതിയിൽ ഇതൊന്ന് കെയർ ചെയ്യുക. എങ്ങനെയാണ് ഇതിൻ്റെ വളം കൊടുക്കുന്നത് എന്നൊക്കെ മുൻപത്തെ വീഡിയോയിലൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ചെടികൾ ഇപ്പോൾ ഫ്ലവർ ചെയ്ത് നിൽക്കുന്നത് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇനി നമ്മുടെ ചെടികൾ നന്നായിട്ട് ഫ്ലവർ ചെയ്ത് നിൽക്കുന്ന സമയത്ത് മറ്റ് വീഡിയോകളിലൊക്കെ നമ്മൾ ഈ ചെടികൾ കാണിക്കാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.